എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വീഡിയോയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. എൻ്റെ വീഡിയോകൾ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ എപ്പിസോഡിൽ ചക്ക വറക്കുന്നത് എങ്ങനെ എന്ന് കാണിക്കാം. ചക്ക വറുത്തത് ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാകില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒരു ചക്ക വറുത്താലോ? നാട്ടിലായിരുന്നുവെങ്കിൽ പ്ലാവിൽ കയറി ഒരു ചക്ക ഇടാമായിരുന്നു. ഇവിടെ ചക്ക കിട്ടണമെങ്കിൽ റിലയൻസിൽ പോകണം. രാവിലെ തന്നെ ഫ്രഷ് ചക്ക ഒരെണ്ണം വീട്ടിൽ കൊണ്ടുവന്നു. 1 2 3 ചക്ക രണ്ടായി പിളർന്നു, നാലായി പിളർന്നു, എട്ടായി പിളർന്നു. ഇനി ഇതിൻ്റെ ചുള, കുരു, മടൽ ഇവയെല്ലാം വേർതിരിച്ചെടുക്കണം. നിമിഷങ്ങൾക്കകം ചുളയെല്ലാം പാത്രത്തിൽ നിറച്ചു. ചക്ക ഒരുക്കുമ്പോൾ പശ കയ്യിൽ പറ്റാതിരിക്കുവാനായി വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടി കൊടുക്കണം. ചകിണി എല്ലാം നീക്കി അതിനെ നൈസായി ഒരേ വണ്ണത്തിലും നീളത്തിലും അരിയണം. ഇത്തിരി ശ്രമകരമായ പണിയാണ്. പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നല്ലേ. നിമിഷങ്ങൾക്കകം ചക്ക എല്ലാം അരിഞ്ഞ് റെഡിയാക്കി. ഇനി ഇതിനെ വറക്കണം. ഏറ്റവും എളുപ്പമുള്ള പണി.
എണ്ണ നല്ലതുപോലെ ചൂടാക്കുക. നല്ല വെളിച്ചെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടായതിനു ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുളകൾ അതിലിടുക. തുടരെ തുടരെ ഇളക്കി കരിയാതെ നോക്കണം. നിമിഷങ്ങൾ കൊണ്ട് ചക്ക ഫ്രൈ റെഡിയാകും. സ്റ്റൗ സിമ്മിൽ ആയിരിക്കുന്നതാണ് നല്ലത്. എണ്ണയിൽ കിടക്കുന്ന ചുളകൾ ഒരു തരം ബ്രൗൺ കളറായാൽ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കോരിയ ഉടനെ വറുത്ത ചുളകളിൽ ഉപ്പുപൊടി വിതറി നല്ലതുപോലെ ഇളക്കണം. ചക്ക വറുത്തത് റെഡി. ആവശ്യം പോലെ എല്ലാവരും എടുത്ത് കഴിച്ചു നോക്കൂ. ക്രിസ്പി.